പൂജാ രാജാക്കന്മാർ സമ്മാനങ്ങളുമായി പുൽക്കുടിലേക്ക് യാത്ര ചെയ്യുന്നു.
രക്ഷകന്റെ ആഗമനം അറിയിച്ച നക്ഷത്രം ഇതാ നമ്മുടെ മുൻപിൽ നീങ്ങുന്നല്ലോ.
ഹോ, എന്തൊരു ദൈവപരിപാലനം!
നന്ദിയഴുന്നൾ സ്തുതികൾ പാടി നിന്നെ നമിക്കുന്നു നാഥ, നിന്നെ നമിക്കുന്നു.
നോക്കൂ, ആ കാണുന്നത് രാജകൊട്ടാരമല്ലേ?
അതെ അതെ, അതായിരിക്കും ഹെറോദേസിന്റെ കൊട്ടാരം.
യൂതന്മാരുടെ രാജാവിന്റെ ജനനം അവർ അറിയിക്കാതിരിക്കില്ല. അവിടെ കയറി ചോദിച്ചാലോ?
കൊള്ളാം, നല്ല കാര്യമാ.
ദൈവം നമ്മെ വഴികാട്ടാൻ നക്ഷത്രത്തെ അയച്ചില്ലേ? മറ്റൊരിടത്തും അന്വേഷിക്കാതിരിക്കുന്നതല്ലേ നല്ലത്?
അത് സാരമില്ല, ഏതായാലും അവിടെ ഒന്ന് കയറാം.
യൂതന്മാരുടെ രാജാവായി ജനിച്ച പൈതൽ എവിടെയാണ്? ഞങ്ങൾ അവന്റെ നക്ഷത്രം കണ്ട് യാത്ര തിരിച്ചതാണ്. യൂതന്മാരുടെ രാജാവോ? അപ്പോൾ എന്റെ കിരീടം നഷ്ടപ്പെടുമോ? ഇല്ല, എനിക്കറിയാം, അവനെ കണ്ടെത്തി നശിപ്പിക്കണം. ഹായ്, നല്ല അവസരം. നിങ്ങൾ പോയി കണ്ടെത്തുവിൻ, തിരികെ വന്ന് എന്നെയും വിവരം അറിയിക്കണം. എനിക്കും പോയി ആരാധിക്കണം. നല്ല അവസരം, എന്റെ സൂത്രം ഫലിക്കും.
അതാ നക്ഷത്രം ഒരു പുൽക്കൂടിനു മുൻപിൽ നിൽക്കുന്നു.
രാജാവ് പുൽക്കൂട്ടിൽ ജനിക്കുമോ?
ഏതായാലും പോയി നോക്കാം.
തിരികെ കൊട്ടാരത്തിൽ ചെല്ലണമെന്നല്ലേ പറഞ്ഞത്?
ശരിയാണ്.
പക്ഷേ കൊട്ടാരത്തിലേക്കുള്ള വഴി മാറിയാണല്ലോ നക്ഷത്രം പോവുക. നമുക്ക് അത് പിന്തുടരാം.
പ്രിയപ്പെട്ടവരെ, ഓർമ്മിക്കുക, നാം നടക്കേണ്ട നല്ല വഴി ദൈവം നമുക്ക് കാണിച്ചു തരും. ദൈവവചനത്തിന് ചെവി കൊടുക്കുക. ശരിയല്ലാത്ത വഴിയിലൂടെ നയിക്കുന്ന ആരെയും അനുകരിക്കരുത്. അങ്ങനെ പോയാൽ ദൈവാനുഗ്രഹമാകുന്ന നക്ഷത്രം നമ്മെ വിട്ടുപോകുമെന്ന് ഓർമ്മിക്കുക.